നമസ്കാരം, Vinoj the solar expert ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇവിടെ അനിൽകുമാർ സാറിൻ്റെ വീട്ടിലാണ് നമ്മളുള്ളത്. അനിൽകുമാർ സാറിൻ്റെ വീട്ടിൽ നമ്മളൊരു മൂന്ന് കിലോ വാട്ടിൻ്റെ ടാറ്റാ പവറിൻ്റെ സോളാർ നമ്മൾ ഫിക്സ് ചെയ്തായിരുന്നു. ഇത് വളരെ നല്ല പെർഫോമൻസ് ആണ് ഇവിടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇതിന് നല്ല ഹൈറ്റിലാണ് പാനലൊക്കെ ഇരിക്കുന്നത്. അതോടൊപ്പം ഇതിനകത്ത് എല്ലാം കൊണ്ടും ഇവിടെ നല്ല പ്രൊഡക്ടിവിറ്റി ഉള്ള ഒരു ഇതാണ്. കാരണം പുള്ളിക്ക് വളരെ കൂടിയ കറണ്ട് ബില്ല്, അതായത് ആറായിരം മുതൽ പതിനായിരം രൂപ വരെ കറണ്ട് ബില്ലായിരുന്നു വീട്ടിൽ നമ്മളൊരു മൂന്ന് കിലോ വാട്ട് സോളാർ വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം പ്രാക്ടിക്കലായിരിക്കും എന്നുള്ളൊരു സംശയമൊക്കെ നമുക്ക് ആദ്യം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ തന്നെ മൂന്ന് കിലോ വാട്ട് വെച്ചിട്ട് സഫീഷ്യൻ്റ് ആയിട്ട് ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതിനുശേഷം ഇദ്ദേഹം ഇപ്പോൾ സ്കൂട്ടറുകളെല്ലാം മാറ്റിയിട്ട് അത് ഇലക്ട്രിക്കലിലോട്ട് മാറ്റി. അങ്ങനെ രണ്ട് ഇലക്ട്രിക് സ്കൂട്ടറും കൂടി ഇപ്പോൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി വെച്ച് നോക്കുമ്പോൾ പുള്ളിക്ക് ഭയങ്കര മെച്ചമാണെന്നാണ് പുള്ളി പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആറായിരം ടു പതിനായിരം വരെ കറണ്ട് ബില്ല് വന്നിട്ടുണ്ടായിരുന്നു. ഏറ്റവും കുറഞ്ഞ ബില്ല് നാലായിരമാണ് വന്നത്. പകരം ഇപ്പൊ ഇത് ലോൺ എടുത്ത് ഈ സോളാർ വെച്ചപ്പോൾ രണ്ടായിരം മാത്രം ലോൺ അടച്ചാൽ മതി, ബാലൻസ് പൈസ ബാക്കിയുമാണ്. മാത്രമല്ല ഇപ്പൊ വണ്ടികളൊക്കെ മാറ്റിയോടുകൂടി ഇലക്ട്രിക്കലായിട്ടായതുകൂടി പെട്രോളിന്റെ കാശൊന്നും വരുന്നുമില്ല. അപ്പൊ അങ്ങനെ എല്ലാ തരത്തിലും ബെനിഫിറ്റായ ഒരു പദ്ധതിയാണിത്. അദ്ദേഹം ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതാണ്.
എൻ്റെ പേര് വി കെ അനിൽകുമാർ എന്നാണ്. ഇതെൻ്റെ ഭാര്യ ദിവ്യ. എൻ്റെ വീട് എടത്തല ഗ്രാമപഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ വീട്ടിൽ എൻ്റെ ആറായിരം മുതൽ ഒരു തവണ പന്ത്രണ്ടായിരം രൂപ വരെ കറണ്ട് കാശ് വന്നിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് തുടർച്ചയായിട്ട് ആറ്, അഞ്ച്, നാല് അങ്ങനെ ഒരു കാരണവശാലും നാലായിരം രൂപയുടെ താഴേക്ക് വന്നിട്ടില്ല കറണ്ട് കാശ്. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ സുഹൃത്ത് വിനോജ് വന്ന് പറഞ്ഞ് ഇതേപോലെ നമുക്ക് സോളാറിൻ്റെ ഒരു പദ്ധതി ഉണ്ട്, അത് നടപ്പിലാക്കുകയാണെങ്കിൽ നമുക്ക് കുറേ വ്യത്യാസം ഉണ്ടാവും ചേട്ടാ എന്ന് പറഞ്ഞു. ഞാൻ വിനോദ് പറഞ്ഞ രീതിയിൽ തന്നെ, അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞു. വിനോദ് പറഞ്ഞു നമുക്കത് ലോൺ കിട്ടും, അത് കണ്ട് പേടിക്കണ്ട, നമുക്കത് നടപ്പിലാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വിനോദിൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ സോളാറിൻ്റെ മൂന്ന് കിലോ വാട്ടിൻ്റെ സോളാറാണ് ഞാൻ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് എനിക്ക് രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയുടെ അടുത്താണ് അന്ന് വിനോദ് പറഞ്ഞ ചിലവ്. അതിൽ രണ്ട് ലക്ഷത്തി അയ്യായിരത്തിൽ രണ്ട് ലക്ഷം രൂപയും എനിക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ലോണാണ്. അതിൽ കുറച്ച് മാസം, രണ്ട് മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് എൻ്റെ എഴുപത്തെണ്ണായിരത്തി ചില്ലാനം രൂപ സബ്സിഡി ആയിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി ആയിട്ട് എനിക്ക് കിട്ടി. ആ സബ്സിഡി ഇങ്ങനെ കിട്ടിയതിന് ശേഷം എനിക്ക് അടവ് ആദ്യം വന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു അടവ്. സബ്സിഡി വന്നതിന് ശേഷം രണ്ടായിരത്തി എഴുപത് രൂപയായിട്ട് മാറി. ഇപ്പം എനിക്ക് ഏതാണ്ട് എഴുപത്താറായിരത്തിൻ്റെ അടുത്ത് നമ്മൾ ഇപ്പോൾ ലോൺ അടയ്ക്കാനുണ്ട്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് കാശാണ് പ്രത്യേകത. കറണ്ട് കാശ് എനിക്ക് നൂറ്റി നാൽപ്പത് രൂപ അവരുടെ സർവീസ് ചാർജ്, മുപ്പത് രൂപ മീറ്റർ വാടക കെ എസ് ഇ ബിയുടെ. അങ്ങനെ നൂറ്റി എഴുപത് രൂപയാണ് എനിക്ക് ഈ തവണത്തെ കറണ്ട് കാശ് വന്നിരിക്കുന്നത്. അതിനുശേഷം നൂറ്റി എഴുപത് രൂപ കറണ്ട് കാശ് വന്നതിൻ്റെ ഒപ്പം തന്നെ രണ്ടായിരത്തി എഴുപത് രൂപ നമ്മൾ ലോണും അടയ്ക്കണം. പക്ഷെ എന്നെ സംബന്ധിച്ച് വളരെ ഹാപ്പിയാണ്. അത് കൂടാണ്ട് ഞാൻ രണ്ട് ഇലക്ട്രിക് വണ്ടി ഇങ്ങനെ എടുത്തു. അപ്പോൾ എനിക്ക് ആ പെട്രോൾ അടിക്കേണ്ട പൈസ കൂടി ലാഭം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്രോൾ അടിക്കേണ്ട കറണ്ട് കാശിൻ്റെ നേർ നെട്ടനെ കുറഞ്ഞ് നൂറ്റി എഴുപത് രൂപയ്ക്ക് മാറി. അപ്പോൾ എല്ലാവരോടും എനിക്ക് നിർദ്ദേശിക്കാനുള്ള ഇത് തന്നെയാണ്, നമ്മളെ സംബന്ധിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്കും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഉന്നമനത്തിനും വേണ്ടി ഇത്തരത്തിലുള്ളൊരു പദ്ധതികൾ നമ്മളുടെ മുന്നിൽ വരാൻ നേരത്ത് നമ്മളത് കയ്യ ഏറ്റെടുത്ത് നമ്മളത് മനസ്സാ അത് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് എത്തുക. അതിന് വേണ്ട പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഇത്തരത്തിലുള്ള ഓരോ ഏജൻസികളും അല്ലെങ്കിൽ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ആളുകൾ നമുക്ക് ചെയ്തു തരും. എന്നെ സംബന്ധിച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ എനിക്ക് ബാങ്കിൽ പോലും പോകേണ്ടി വന്നിട്ടുള്ളൂ. ബാക്കി രേഖകളെല്ലാം ഞാൻ കൊടുത്ത സമയത്ത് അതെല്ലാം സബ്മിറ്റ് ചെയ്ത് ആ വിനോദ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത് തന്നെയാണ്, അദ്ദേഹം തന്നെയാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഫിറ്റിങ്ങിനും എനിക്കൊരു ബുദ്ധിമുട്ടോ നോക്കേണ്ടി വന്നിട്ടുള്ള ഒന്നുമില്ല. ആ ഒരു പ്രവർത്തകർ വന്ന് നമ്മുടെ വീട്ടിൽ ബുദ്ധിമുട്ട് പോലും ഉണ്ടാക്കാതെ അവർ ഫിറ്റ് ചെയ്തിട്ട് അവർ പോവുകയും ചെയ്യും. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ആകെ ഉള്ളത് ഇതുവരെ ഞാൻ സർവീസ് ചെയ്തിട്ടില്ല. അതിന് ശേഷം എപ്പോഴെങ്കിലും ഒന്ന് പൊടിയൊക്കെ വരികയാണെങ്കിൽ ക്ലീൻ ചെയ്യണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ ഹാപ്പിയാണ്. എല്ലാവരും നമ്മുടെ ഈ സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി നമ്മളാൽ കഴിയുന്ന ഒരു പ്രയത്നം, അത് നമുക്ക് നേട്ടമുള്ളത് കൊണ്ട് സ്വമേധയാ ഏറ്റെടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മളെത്തണം. കേരള സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ പിന്തുണയും നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാവും. ഒരാശങ്കയും വേണ്ട. ഒരു കാലത്തും നമുക്ക് ഇതിൽ നിന്ന് ദുഃഖിക്കേണ്ടിയും വരില്ല. എല്ലാവരും ഇതുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. മറ്റൊന്ന്, ഈ ടാറ്റയുടെ പാനൽ വെച്ചുകൊണ്ട് നമുക്ക് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അവർ വന്ന് ഫിറ്റ് ചെയ്ത് നമ്മുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്ത് നമുക്കൊരു ശബ്ദമോ ഒച്ചപ്പാടോ അങ്ങനെയുള്ള യാതൊരു ബുദ്ധിമുട്ടില്ലാതെ അവർ സെറ്റ് ചെയ്ത് തന്നു. ഇത് കൂടാതെ കൂടാതെ ഇതിൻ്റെ സർവീസ് കാര്യങ്ങളൊന്നുമില്ല. ഇതിനകത്ത് അവർ ആരംഭകാലത്തിൽ പറഞ്ഞത് നമുക്ക് ചിലപ്പോൾ ഒന്ന് പാനൽ ബോർഡ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടി വരുമെന്നാണ്. ഇപ്പോൾ എട്ട് മാസമായി ഇതുവരെ നമുക്കത് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇനി അത് പൊടി അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് ചെയ്യേണ്ടി വരുമെന്നാണ്. ഇപ്പോൾ എല്ലാ മാസങ്ങളിലും അവരുടെ ഓരോ വ്യക്തികൾ വന്ന് അതിൻ്റെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്കതിന് പൈസ ഒന്നും കൊടുക്കേണ്ട, അവർ വന്നെല്ലാം ചെക്ക് ചെയ്തിട്ട് പോകും. അപ്പോൾ കഴിഞ്ഞ തവണ വന്ന ആളും പറഞ്ഞ് ഇതിനകത്ത് പൊടി കാര്യങ്ങളൊന്നുമില്ല, കൃത്യമായിട്ടാണ് നമ്മുടെ കറണ്ട് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് പ്രോസസ്സിങ്ങും കൃത്യമായിട്ട് നടക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ ഈ തരത്തിലാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഞാൻ ടാറ്റയുടെ സോളാറാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് ലോണിന് ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്.
നമ്മളിവിടെ ടാറ്റയുടെ ആറ് പാനലാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത്. പാനൽ ഇതേപോലെ തന്നെ വലിയ ലൈറ്റിനിങ് അറസ്റ്റർ, അതിൻ്റെ ആക്സസറീസ് സംവിധാനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഭയങ്കര ഉയർന്ന പ്രദേശമാണ് ഈ സ്ഥലം ഇരിക്കുന്നത്. മാത്രമല്ല ഇത് നല്ല ഷീറ്റിൻ്റെ മേളിലാണ്. നമ്മളങ്ങോട്ട് കയറാനുള്ള നല്ല പാസേജ് സൗകര്യങ്ങളും മൊത്തത്തിൽ നമുക്ക് ഇത് ചെയ്യാനുള്ള എല്ലാ സൗകര്യത്തോടും കൂടിയാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് കസ്റ്റമർ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇത്രയും പൊക്കത്താണെങ്കിൽ പോലും അദ്ദേഹത്തിന് സിമ്പിളായിട്ട് അതിൻ്റെ മുകളിൽ കയറുവാനും അതിനെന്തെങ്കിലും മെയിൻ്റനൻസ് ഒക്കെ വന്നാലും അല്ലെങ്കിൽ പാനൽ ക്ലീനിങ്ങോ കാര്യങ്ങളൊക്കെ ഇത് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. മാത്രമല്ല ഇതിന് ഹൈറ്റ് കൂടുതലായതുകൊണ്ട് അഴുക്കുകളും അധികം വരാത്ത രീതിയിലാണ്. നമ്മൾ പാനലൊക്കെ നമുക്ക് അറിയാൻ പറ്റും. നമുക്ക് അധികം ക്ലീനിങ്ങും ഇവിടെ വേണ്ടി വരുന്നില്ല.
അങ്ങനെയുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്. പിന്നെ പൊതുവേ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടാറ്റയുടെ പുതിയ പാനലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര എഫിഷ്യൻ്റാണ്. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തായിട്ട് വളരെ ഭയങ്കര ഹെവി ആയിട്ടുള്ള പാനലുകളാണ്. വെയിറ്റ് കൂടുതലാണ്. സാധാരണ പാനലുകളെ അപേക്ഷിച്ച് അതിൻ്റെ ലെങ്ത്, വിഡ്ത്ത്, അതിൻ്റെ ഏരിയ, എഫിഷ്യൻസി എല്ലാം കൂടുതലാണ്. കാരണം ഇപ്പോൾ ഇവരിപ്പോൾ അറുന്നൂറ് വാട്ടിന് മേളിൽ അറുന്നൂറ്റി ഇരുപത് വാട്ടിൻ്റെ അറുന്നൂറ്റി മുപ്പത് വാട്ടിൻ്റെ വരെ പാനലുകളാണ് ഇപ്പോൾ ടാറ്റയുടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര നല്ലൊരു മുന്നേറ്റമാണ് ഇപ്പോൾ ഈ സോളാർ മേഖലയിൽ ഉള്ളത്. അതിനോടൊപ്പം ടാറ്റയാണെങ്കിൽ വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ത്യയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഏറ്റവും കൂടുതലുള്ള ഒരു സോളാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാറ്റ സോളാർ തന്നെയാണ്. അതായത് എയർപോർട്ട് അടക്കമുള്ള എല്ലാ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളും ടാറ്റ സോളാറാണ് ഇരിക്കുന്നത്. വീടുകളിലും ഇപ്പോൾ റെസിഡൻഷ്യൽ ഏരിയയിലാണെങ്കിലും കേരളത്തിൽ ഏറ്റവും കൂടുതൽ വെച്ചിട്ടുള്ളത് ടാറ്റ തന്നെയാണ്. അതുകൊണ്ട് ടാറ്റയുടെ ഭാഗമായിട്ട് വർക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഇന്ത്യയുടെ ഇത്രയും ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ ഭാഗമായിട്ട് എൻ്റെ സ്ഥാപനം നിൽക്കുന്നു എന്നുള്ളത് എനിക്ക് വളരെ അഭിമാനകരമായ ഒരു അവസരം കൂടിയാണ്.